മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസ് അസ്സൗമു ലീ ബിഹി നോമ്പ് എന്റേതാണ് ഞാനാണ് അതിന് കൂലി നൽകുന്നത് അള്ളാഹു പറയുന്നു നോമ്പ് എന്റേതാണ് ഞാനാണ് അതിന് കൂലി നൽകുന്നത് സ്വാഭാവികമായിട്ട് നമ്മളെപ്പോൾ ചിന്തിച്ചു പോകും അപ്പൊ ബാക്കിയുള്ള അമലുകൾ ആർക്കു വേണ്ടിയുള്ളതാണ് ോമ്പ് എന്റേതാണ് ഞാനാണ് അതിന് കൂലി നൽകുന്നത് എന്ന് അള്ളാഹു പറയുമ്പോൾ ഈ നമസ്കാരമോ ഈ സക്കാത്തോ ഈ ഈ ഈ ഈ ഈ ഹജ്ജോ പാരായണങ്ങളോ നസീഹത്തോ കൂടലോ ഒരു വേണ്ടിയാണ് നമസ്കരിക്കാൻ കൈകെട്ടി നിൽക്കുന്ന മനുഷ്യൻ കൈകെട്ടുന്നതിന് മുമ്പ് അവൻ അള്ളാഹുവിന്റെ മുന്നിൽ പ്രതിജ്ഞ എടുക്കാൻ തുടങ്ങുന്നതിനു മുമ്പ് അവൻ ചെയ്യുന്ന നീയത്ത് എന്താണ് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു പിന്നെന്തിനാണ് അള്ളാഹു ഇവിടെ നോമ്പ് എന്റേതാണ് ഞാനാണ് അതിന് കൂലി നൽകപ്പെടുന്നത് അതിന് കൂലി കൊടുക്കുന്നത് ഞാനാണ് നോമ്പ് എന്റെയാണ് ബഹുമാനമുള്ള സഹോദരങ്ങളെ ഭൂമി മുഴുവനും അള്ളാഹുവിന്റേതാണ് ൾ മുഴുവനും അള്ളാഹുവിന്റേതാണ് പള്ളികളെല്ലാം അള്ളാഹുവിന്റെതാണ് പോകും പക്ഷേ അള്ളാഹുവിന്റെ നമ്മുടെ ഈ പ്ലാമോട്ടിലെ പള്ളിയുടെ പേരും മസ്ജിദ് എന്നാണ് ഇവിടെ എന്ന് ചേർക്കാറില്ല കൊട്ടാരക്കര പള്ളിയിലും മസ്ജിദ് എന്ന് പറയുമെങ്കിൽ അവിടെയും അവിടെ എന്ന് ചേർക്കാറില്ല അള്ളാഹുവിന്റെ മസ്ജിദ് എന്നോ അള്ളാഹുവിന്റെ പള്ളി എന്നോ അല്ല നമ്മൾ പറയുന്നത് മസ്ജിദ് പള്ളി പക്ഷെ പരിശുദ്ധമായ അള്ളാഹു വിശേഷിപ്പിക്കുന്നത് എങ്ങനെ അള്ളാഹുവിന്റെ വീട് അള്ളാഹുവിന്റെ ഭവനം

ചേർത്ത് പറഞ്ഞു ബാക്കിയുള്ള വീടൊന്നും എന്ന് നമുക്ക് തോന്നിപ്പോകും ഇത് പള്ളി അള്ളാൻറെ ഈ ലോകത്തുള്ള സകലമാന മസാജിദുകളും ഇതൊന്നും അള്ളാഹുവിൻ്റെ പള്ളികളൊന്നും അള്ളാഹുവിൻ്റെ അല്ലേ അള്ളാഹുവിൻ്റെ തന്നെ പക്ഷെ പ്രത്യേകമായ പോലീഷയുണ്ട് പള്ളിയിൽ ഒരു ജമാഅത്തുമായി ജമാഅത്തുമായി നാം നമസ്കരിച്ചാൽ നമസ്കരിച്ചാൽ കൂലിയെങ്കിൽ പരിശുദ്ധമായ പൂമുഖത്ത് നീ േഴ് ലക്ഷം പ്രതിഫലമാണ് ഇല്ലയോ ഇവിടെ നമ്മൾ നമസ്കരിക്കുമ്പോ ഇരുപത്തിയേഴ് തറജ വെറും കേവലം ഇരുപത്തിയേഴ് തരജ പരിശുദ്ധമായ കഅബ ശരീഫിൽ പോയി നമസ്കരിച്ചാൽ ലക്ഷം നമ്മുടെ ഈ നാട്ടിലെ പള്ളിയിൽ ഒരാൾ പോയിരുന്നത് കൊണ്ട് ഒരു നമസ്കരിച്ചാൽ ഒരു ദറജയാണ് അവന് കൂലി നൽകപ്പെടുന്നതെങ്കിൽ പരിശുദ്ധമായ കഅബ ശരീഫിൽ പോയി ഒരു റക്കാത്ത് നമസ്കരിച്ചാൽ ഒരു ലക്ഷം കൂലിയാണ് അവന് നൽകപ്പെടുന്നത് പരിശുദ്ധമായ ഇവിടുത്തെ പള്ളികളിൽ ഒരു പ്രാവശ്യം ഒരാൾ പോയി ഖുർആൻ പാരായണം ചെയ്ത് പൂർത്തിയാക്കിയാൽ ഒരു ഖുർആൻ പൂർത്തീകരിച്ചതിന്റെ കൂലി മാത്രമാണെങ്കിൽ പരിശുദ്ധമായ കഅബ പോയി ഒരാൾ ഒരു പ്രാവശ്യം ഖുർആൻ ചെയ്താൽ ഒരു ലക്ഷം ഖുർആൻ പൂർത്തീകരിച്ചതിന്റെ ദവാബാണ് ഈ നാട്ടിലെ പള്ളിയിൽ ഒരാൾ നമസ്കാരം കഴിഞ്ഞൊരു സാധുവിനെ കണ്ട് ഒരു രൂപ കൊടുത്ത ഒരു രൂപയുടെ കൂലിയാണ് അവർ നൽകപ്പെടുന്നതെങ്കിൽ പരിശുദ്ധമായ കാഴ്വയുടെ പൂമുഖത്തിരിക്കുന്നവർക്ക് ഒരു റിയാല് നൽകി നീ സഹായിച്ചാൽ ഒരു ലക്ഷം റിയാലിന്റെ കൂലിയാണ് അള്ളാഹു അവിടെ നിനക്ക് വേണ്ടി എഴുതുന്നത് ഒരു സുബഹാനുള്ള നിന്റെ നാട്ടിലെ പള്ളിയിൽ നീ ചൊല്ലിയാൽ നിന്റെ നാട്ടിൽ വെച്ച് നീ ചൊല്ലിയാൽ ഒരു ചൊല്ലിയതിന്റെ കൂലിയാണ് എഴുതപ്പെടുന്നതെങ്കിൽ പരിശുദ്ധമായ കാൽബയുടെ പൂമുഖത്ത് പോയിട്ട് നീ ഒരു ചൊല്ലിയാൽ ഒരു ലക്ഷം സുബഹാനല്ലാ ചൊല്ലിയതിന്റെ ധവാബ് അള്ളാഹു എഴുതും അപ്പൊ അള്ളാക്ക് കൂടുതൽ ഇഷ്ടം ആ കാ

നോമ്പ് എനിക്കുള്ളതാണ് ഞാനാണ് അതിന് കൂലി നൽകുന്നത് അതല്ലാതെ ബാക്കിയുള്ള അമലും അള്ളഹാൻ്റെതല്ല എന്നല്ല അതിന്റെ അർത്ഥം അങ്ങനെ ആരും ധരിച്ചു പോകരുത് എല്ലാ അമലും അള്ളാഹുവിനുള്ളതാണ് പരിശുദ്ധ റമലാനിനെ കുറിച്ച് നോമ്പിനെ കുറിച്ച് ഇറക്കിയ ആ ആയത്താണ് നമുക്കിന്ന് ഇവിടെ ചർച്ചാ വിഷയം كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون الله سبحانه وتعالى رب العالمين كر جبر ورايت വിശ്വാസികളെ നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുകയാണ് നിങ്ങൾക്ക് മുമ്പുള്ള സമുദായത്തിന്റെ മേൽ നോമ്പ് വ്രതം നിർബന്ധമാക്കപ്പെട്ടതുപോലെ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ നിങ്ങളുടെ മേലും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുകയാണ് എന്തിന് അവിടെയാണ് ചോദ്യത്തിന് മറുപടി നൽകേണ്ടത് എന്തിന് എന്തിനാണ് അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയത് ഈത്തപ്പഴം തിന്നാനോ കഞ്ഞി കുടിക്കാനോ പയറ് തിന്നാനോ പള്ളിയിൽ വന്ന് അടിയമ്പഴക്കം ഉണ്ടാക്കാനോ ബഹളം ഉണ്ടാക്കാനോ എന്തിനാണ് നോമ്പ് റമദാനിന്റെ നോമ്പ് എന്തിന് മറുപടി നിങ്ങൾ പറയും അള്ളാഹു ചോദിക്കുന്നു ഇവിടെ ഏ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ നിങ്ങളുടെ മുമ്പുള്ള സമുദായത്തിന്റെ മേൽ നാം നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങളുടെ മേലും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുകയാണ് തന്നെ മറുപടി നൽകുന്നു ഇവിടെ നോമ്പ് പിടിച്ചാൽ നിങ്ങൾക്ക് ഞാൻ വാഗ്ദാനം ചെയ്തിട്ടില്ല ഈ നിങ്ങൾ പറയണം ഇവിടെ ഈ നിങ്ങൾ നോമ്പ് പിടിച്ചാൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം നിങ്ങൾ നോമ്പ് പിടിച്ചാൽ നരകത്തിൽ നിന്ന് നിങ്ങൾക്ക് ഞാൻ മോചനം നൽകാം എന്ന് അള്ളാഹു സുൽഹാൻ ഹു താല ഇവിടെ പറഞ്ഞിട്ടില്ല നിങ്ങൾക്ക് ഞാൻ കൂലി കൂട്ടിത്തരാം നിങ്ങൾക്ക് ഞാൻ പദവി കൂട്ടിത്തരാം നിങ്ങൾക്ക് ഞാൻ ഒരുപാട് നോമ്പ് വെച്ചതിന്റെ സ്വാബ് തരാം ഇതൊന്നും അല്ലാഹുലോ പറഞ്ഞില്ലേ നോമ്പ് നിങ്ങളുടെ മേൽ നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു നിങ്ങൾക്ക് മുമ്പുള്ള സമുദായത്തിന്റെ മേൽ നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങളുടെ മേലും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്തിന് ആ ചോദ്യത്തിന് മറുപടിയാണ് നമ്മൾ കണ്ടെത്തേണ്ടത് സഹോദരങ്ങളെ മുസ്ലിമീങ്ങളെ സഹോദരിമാരെ റമലാനിനെ പ്രതീക്ഷിച്ചിരിക്കുന്നവരെ റംലാനിന്റെ നോമ്പിനെ ആഗ്രഹിച്ചിരിക്കുന്നവരെ ആ റമലാനിന്റെ നോമ്പ് വരവേൽക്കുന്നതിനു വേണ്ടി വീടും പരിസരവും ഒക്കെ വൃത്തിയായി ശ്രദ്ധിച്ച് ആ ഭാഗങ്ങളൊക്കെ ശുദ്ധികലശം നടത്തിക്കൊണ്ടിരിക്കുന്നവരെ എന്തിനാണ് നോമ്പ് എന്തിനാണ് നോമ്പ് എന്നതിനെ കുറിച്ച് അല്പം ഒന്ന് ചിന്തിക്കുന്നു അതാണ് നമ്മുടെ വിഷയം അല്ലാഹു തന്നെ പറയുന്നു മറുപടി ും തോൻ നിങ്ങൾ തഖ്വയുള്ളവരാകുന്നതിനു വേണ്ടി എന്തിനാണ് നോമ്പ് നിങ്ങൾ തക്കവ ഉള്ളവരാകുന്നതിന് വേണ്ടി ഭയഭക്തിയുള്ളവരാകുന്നതിന് വേണ്ടി അള്ളാഹുവിനെ പേടിക്കുന്നവരാകുന്നതിനു വേണ്ടി പടച്ചവനെ ഭയക്കുന്നവരാകുന്നതിനു വേണ്ടി മതബോധമുള്ളവരാകുന്നതിനു വേണ്ടി മതനിഷ്ഠയുള്ളവരാക

സ്വർഗം നൽകാം നോമ്പുപിടി നിങ്ങൾക്ക് ഞാൻ നരകമോചനം നൽകാം